Hi friends, J E E Advanced May പതിനെട്ടിന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് അടുത്ത അധ്യയന വർഷത്തെ J E E Advanced Indian Institute of Technology I I ടിയിലെ engineering science, architecture ബിരുദതല പ്രോഗ്രാമുകളിലെ Bachelor Integrated Masters, Bachelor Masters Dual Degree പ്രവേശനത്തിനുള്ള പ്രവേശന പരീക്ഷയായ Joint Entrance Examination J E E Advanced May പതിനെട്ടിന് നടക്കും. പരീക്ഷയ്ക്ക് മൂന്ന് മണിക്കൂർ വീതമുള്ള രണ്ട് പേപ്പറുകൾ ഉണ്ടാകും. പേപ്പർ ഒന്ന് രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയും പേപ്പർ രണ്ട് ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയും ആയിരിക്കും. രണ്ട് പേപ്പറിലും ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് എന്നീ മൂന്ന് ഭാഗങ്ങളിൽ നിന്നും ചോദ്യങ്ങളുണ്ടാകും. ഈ പരീക്ഷയ്ക്ക് ഒരാൾക്ക് നേരിട്ട് അപേക്ഷിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജെ ഇ മെയിൻ ഒന്നാം പേപ്പറിൽ B E B Tech paper, അതായത് ഒന്നാം പേപ്പർ ജെ ഇ മെയിൻ പേപ്പറിലെ ബി ഇ ബി ടെക്കിലെ വിവിധ കാറ്റഗറികളിലുമായി മുന്നിലെത്തുന്ന രണ്ട് ലക്ഷത്തി അമ്പതിനായിരം പേരിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമേ അഡ്വാൻസ്ഡിന് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. കൂടുതൽ വിവരങ്ങൾക്ക് J E A D V dot A C dot I N, J E A D V dot A C dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ ജെ ഇ മെയിൻ എഴുതി മുന്നിലെത്തുന്ന രണ്ട് ലക്ഷത്തി അമ്പതിനായിരം പേർക്ക് ജെ ഇ അഡ്വാൻസ്ഡ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ജെ ഇ അഡ്വാൻസ്ഡ് നമുക്ക് സാധാരണ അറിയാവുന്നതുപോലെ I ടിയിലെ എഞ്ചിനീയറിംഗ്, സയൻസ്, ആർക്കിടെക്ചർ ബിരുദ പ്രോഗ്രാമുകളിലെ Bachelor Integrated Masters, Bachelor Master Dual Degree എന്നീ പ്രവേശനത്തിനുള്ള എക്സാമാണ് J E Advanced. J E Main എഴുതി ടോപ്പിലെത്തുന്നവർക്ക് മാത്രമേ ഇത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുകയുള്ളൂ. ഇവിടെ വേറൊരു കാര്യം, ജെ ഇ അഡ്വാൻസ്ഡിൽ മുന്നിലെത്തിയിട്ടില്ല എങ്കിൽ പോലും ജെ ഇ മെയിനിൽ മുന്നിലെത്തുന്ന രണ്ട് ലക്ഷത്തി അമ്പതിനായിരം പേർക്ക് I I ടികളിൽ അഡ്മിഷൻ കിട്ടിയിട്ടില്ല എങ്കിലും എൻ ഐ ടികളിലും അതുപോലെ തന്നെ ഉന്നതതല സ്ഥാപനങ്ങളിലൊക്കെ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ജെ ഇ ഒത്തിരി എഞ്ചിനീയറിംഗ്, ആർക്കിടെക്ചർ മേഖലകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവസരങ്ങൾ നൽകുന്ന ഒരു എക്സാമാണ്. പരമാവധി നിങ്ങൾ ശ്രമിക്കുക, പ്രത്യേകിച്ച് മാത്സ്, ഫിസിക്സ് ബാക്ക്ഗ്രൗണ്ടിൽ പഠിക്കുന്ന സയൻസ് സ്റ്റുഡൻസിൻ്റെ ശ്രദ്ധയിലേക്ക്.